നമസ്കാരം. ഭാരത് ജോഡോ ന്യായ് യാത്ര അസാമിന്റെ മണ്ണിലെ പര്യടനം അവസാനിച്ചിരിക്കുന്നു. അസാമിൽ ബിജെപിയുടെ വർഗീയ പ്രചാരണങ്ങൾക്കും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ എല്ലാ വെല്ലുവിളികളെയും ഏറ്റെടുത്തുകൊണ്ട് അസാമിന്റെ മണ്ണിൽ വലിയ ജനസാഗരം സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം നേടിക്കൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് അസാമിലെങ്ങും വലിയ രീതിയിലുള്ള സ്വീകരണമാണ് ലഭിച്ചത്. അസാമിൽ സർക്കാരിന്റെ, ബിജെപിയുടെ സർക്കാരിന്റെ അഴിമതി വിരുദ്ധ നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ടും ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്കാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അസമിന്റെ മണ്ണിൽ വർഗീയ വിഷം പാകിയ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് കനത്ത തിരിച്ചടി നൽകുവാനാണ് കോൺഗ്രസിൻ്റെ തയ്യാറെടുപ്പ്. അസമിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കാനാകും കോൺഗ്രസിന് എന്നാണ് രാഷ്ട്രീയ വിദഗ്ധരും വിലയിരുത്തുന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് രാഷ്ട്രീയ നിരീക്ഷകർ പോലും പ്രതീക്ഷിച്ചിട്ടില്ലാത്തത്ര വലിയ ജനസ്വീകാര്യത കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ലഭിച്ചതിൽ വലിയ രീതിയിലുള്ള മാറ്റം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് രാഷ്ട്രീയ വിദഗ്ധരും കോൺഗ്രസ് ദേശീയ നേതൃത്വവും കരുതുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അസാമിൽ ഭൂരിപക്ഷം സീറ്റുകൾ കോൺഗ്രസ് നേടുന്നതിനുള്ള തന്ത്രങ്ങൾ അസാമിൽ PCC അധ്യക്ഷന്റെ നേതൃത്വത്തിൽ മെനയുകയാണ് കോൺഗ്രസ്. ഗൗരവ് ഗൊഗോയി എന്ന ജനകീയനായ നേതാവിന്റെ വലിയ ഇടപെടലുകളും അസാമിൽ കോൺഗ്രസിന് വലിയ പ്രതീക്ഷ നൽകുന്നു.